കഴിഞ്ഞ അഞ്ചു വർഷം ബീഹാറിലെ എൻ ഡി എ മുന്നണിയിൽ കടുത്ത അവഗണനയാണ് ജെ ഡി യുവും നിതീഷ് കുമാറും നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്ന് ജയിച്ച പന്ത്രണ്ട് സീറ്റുകളാണ് എൻ ഡി എക്ക് ജെ ഡി യുവിന്റെ ശക്തി തിരിച്ചറിയാൻ കാരണമായ ഘടകം. ഇതിനു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജെ ഡി യു കരുത്തുകാട്ടി. എൺപത്തഞ്ച് സീറ്റിലാണ് ജെ ഡി യു വിജയിച്ചിരിക്കുന്നത്. ബി ജെ പി എൺപത്തിയൊൻപത് സീറ്റിലും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി പത്തൊൻപത് സീറ്റിലും വിജയിച്ചു. ഇതോടെ മന്ത്രിസഭാ രൂപീകരണമാണ് തൃശങ്കുവിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സിറ്റിംഗ് സീറ്റുകൾ കൈവിട്ട ജെ ഡി യു നാൽപ്പത്തിമൂന്ന് സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. നിതീഷ് കുമാറിന്റെ പിന്തുണയില്ലെങ്കിൽ സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവിൽ ബി ജെ പി മുഖ്യമന്ത്രിയാകാൻ നിതീഷിനെ ക്ഷണിച്ചു. പിന്നീട് നിതീഷിന് മുകളിൽ ബി ജെ പി വളർന്നു. ഇതോടെ J D U N D A വിട്ട് ഇന്ത്യ മുന്നണിക്ക് കൈകൊടുത്തു. മാസങ്ങളുടെ ഇടവേളകളിൽ തിരികെ എൻ ഡി എക്കൊപ്പം തന്നെ നിതീഷ് ചേരുകയായിരുന്നു. ഇക്കുറി കൈവിട്ട സിറ്റിംഗ് സീറ്റുകൾ ഒന്നൊന്നായി ജെ ഡി യു പിടിച്ചെടുത്തതോടെ ബി ജെ പിയുടെ സ്വപ്നങ്ങൾ കൂടിയാണ് കരിഞ്ഞു വീണത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നാൽപ്പത്തിമൂന്ന് സീറ്റാണ് ലഭിച്ചതെങ്കിൽ പന്ത്രണ്ട് പേരെ മന്ത്രിയാക്കാൻ നിതീഷിന് സാധിച്ചു. എഴുപത്തിനാല് സീറ്റ് ലഭിച്ച ബി ജെ പി ഇരുപത്തിരണ്ട് പേരെ മന്ത്രിയാക്കി. ഇത്തവണ സീറ്റ് വിഹിതത്തിൽ ഒപ്പത്തിനൊപ്പമായിരുന്നു ജെ ഡി യുവും ബി ജെ പിയും. ഇരുവരും നൂറ്റിയൊന്ന് സീറ്റുകളിൽ വീതം മത്സരിച്ചു. ഫലം വന്നപ്പോൾ ബി ജെ പി എൺപത്തിയൊൻപതും ജെ ഡി യു എൺപത്തഞ്ച് സീറ്റുകളിലും വിജയിച്ചു. മന്ത്രിസഭാ രൂപീകരണത്തിൽ ഇത്തവണ J D U B J പിക്കൊപ്പം തുല്യമായ സ്ഥാനമാണ് ആവശ്യപ്പെടുന്നത്. ജെ ഡി യുവിന് പതിനാറ് മന്ത്രിസ്ഥാനവും ബി ജെ പിക്ക് പതിനേഴ് മന്ത്രിസ്ഥാനവും ലഭിച്ചേക്കും. രണ്ടു മന്ത്രിമാർ എൽ ജെ പിക്ക് കൂടി നൽകി സമവായത്തിനാണ് നീക്കം നടക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അഞ്ചോ ആറോ മന്ത്രിസ്ഥാനം നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റ് കിട്ടിയപ്പോൾ കയ്യിലിരുന്ന ആറ് മന്ത്രി കസേരകളാണ് ബി ജെ പിക്ക് നഷ്ടമാകുന്നത്. ജെ ഡി യു കുറഞ്ഞത് അൻപത് സീറ്റുകളിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നും ഉപമുഖ്യമന്ത്രി പദവിയടക്കം കൈപ്പിടിയിലൊതുക്കാമെന്നുമുള്ള ബി ജെ പിയുടെ മോഹമാണ് തകർന്നു വീണിരിക്കുന്നത്. നിതീഷ് കുമാറും മറ്റു മന്ത്രിമാരും ഗവർണർക്ക് രാജിക്കത്ത് കൈമാറിക്കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ പുതിയ മന്ത്രിസഭ അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പിക്ക് കയ്യിലുണ്ടായിരുന്ന ആറ് സുപ്രധാന വകുപ്പുകളാണ് അടിയറവ് വയ്ക്കേണ്ടി വരുന്നത്. ഇതിനു പുറമെ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്ക് രണ്ടു മന്ത്രിസ്ഥാനം നൽകേണ്ടി വരും. ഇത് ആരുടെ അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നതെന്ന് വ്യക്തമല്ല. ഇതും ബി ജെ പിയുടെ പിടിയിലേക്ക് തന്നെ നിതീഷ് കുമാർ വയ്ക്കും. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുകൊണ്ട് ഒരു ഗുണവും ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ചിരാഗിന്റെ പാർട്ടിയോടുള്ള വൈരാഗ്യം ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിതീഷ് കുമാർ അവസരം കൃത്യമായി വിനിയോഗിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ഇരുട്ടടി സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് പാസ്വാന്റെ Lok Janshakti party N D A വിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചത് പോലും ബി ജെ പിയുടെ മൗനാനുവാദത്തോടെയായിരുന്നു. അന്ന് ചിരാഗിന്റെ പാർട്ടി ബി ജെ പിക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്താതെ ജെ ഡി യുവിന്റെ സ്ഥാനാർത്ഥികളുടെ സീറ്റുകളിൽ മാത്രമാണ് മത്സരിച്ചത്. ഒരേ ഒരു സീറ്റിലേ വിജയിച്ചുള്ളൂവെങ്കിലും ജെ ഡി യുവിനെ നാൽപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ഒതുക്കാൻ ചിരാഗിന് സാധിച്ചു. ഇത്തവണ ഒരു സീറ്റിൽ നിന്ന് പത്തൊൻപതിലേക്ക് കുതിച്ചു ചാടിയ L J P B J പിയുടെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുമെന്നതും വസ്തുതയാണ്.